ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കൊളച്ചേരി ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചത് പേയ്മെന്റ് സീറ്റിലൂടെയാണെന്ന് ഐ എൻ എൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റായ അബ്ദുൾ റഹ്മാൻ പാവന്നൂർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏകപക്ഷീയമായാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. മണ്ഡലം കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കിയാണ് പേയ്മെന്റ് സീറ്റാക്കി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ താൻ ഉൾപ്പെടെയുള്ള മണ്ഡലം ഭാരവാഹികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. വിജയസാധ്യതയുള്ള മത്സരിക്കാൻ തയ്യാറുള്ളവരെയൊക്കെ സാമ്പത്തിക ഓഫർ നൽകി മാറ്റി. ജനാധിപത്യ വിരുദ്ധമായ ഇത്തരം നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഐ എൻ എൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടതായി നിലവിൽ ഐ എൻ എൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റായ അബ്ദുൾ റഹ്മാൻ പാവന്നൂർ അറിയിച്ചു.
ആ ഡിവിഷനിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത് I N എല്ലിന്റെ പ്രതിനിധിയാണ്. എനിക്ക് തോന്നുന്നില്ല അവിടെ ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാടിക്കുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സി പി ഐ എമ്മോ അതുപോലെ എൽ ഡി എഫ് നേതൃത്വമോ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പാർട്ടിയുടെ നിയോജകമണ്ഡല കമ്മിറ്റിയോ അതുപോലെ മറ്റ് തരത്തിലുള്ള ആളുകളുമായോ ചർച്ച ചെയ്യാതെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറഞ്ഞാൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി I N എല്ലിന്റെ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ദിവസങ്ങൾക്ക് മുന്നേ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി, മുൻ ജനറൽ സെക്രട്ടറി വളരെ പ്രധാനപ്പെട്ട വിഷയം, ഗൗരവതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി, പറയുകയുണ്ടായി. ആ സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയം അത് പേയ്മെന്റ് സീറ്റാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വിദേശ വ്യവസായി പണം കൊടുത്തുകൊണ്ടാണ് അവിടെ I N എല്ലിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത് എന്നാണ്. നാമൊക്കെ ആദ്യം കണ്ടത് അതൊരു രാഷ്ട്രീയ ഒരു ചർച്ചയിലേക്കായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ വിഷയം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെയും അതുപോലെ മറ്റ് നേതാക്കളുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഉചിതമായ മറുപടി തരാൻ വേണ്ടി ഇതുവരെ അവർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാൻ I N എല്ലിന്റെ മണ്ഡലം പ്രസിഡന്റും പാർട്ടിയുടെ കർഷക വിഭാഗമായ നാഷണൽ കിസാൻ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ I N എല്ലിന്റെ സംസ്ഥാന കൗൺസിൽ അംഗവും പാർട്ടിയുടെ മുൻ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി തന്നെ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ അവർക്കാർക്കും തൃപ്തികരമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഡിവിഷനിൽ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട വിജയസാധ്യതയുള്ള നല്ല സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് പൈസയുണ്ടോ, അവരുടെ കയ്യിൽ പണമുണ്ടോ, അവർക്ക് സ്വന്തമായി കാറുണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല സാഹിബേ, പണമുള്ളവർക്ക് മാത്രമാണോ സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റുക? കാറുണ്ടെങ്കിൽ മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ, പാവപ്പെട്ടവർക്ക് ഇതൊന്നും പാടില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു.
രണ്ട് വിഷയങ്ങളാണ്. ഒന്നിത്, രണ്ടാമത്തത് മൂന്നാമത്തത് പേയ്മെന്റ് സീറ്റ്. മൂന്നാമതായി അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും അതുപോലെ ജില്ലാ ഭാരവാഹിയും അടക്കം അവിടെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലക്ക് നല്ല വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ പറഞ്ഞപ്പോൾ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി എന്നോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ മത്സരിക്കരുത്, അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വേറെ നിങ്ങൾ കൊണ്ടുവരരുത്, നിങ്ങൾക്ക് സാമ്പത്തികമായി ഞങ്ങൾ സഹായിക്കാം. സാമ്പത്തിക ഓഫർ വളരെ ഗുരുതരമായ തെറ്റാണ്. മത്സരിക്കാതിരിക്കാനും സ്ഥാനാർത്ഥികൾ നിർത്താതിരിക്കാനും വേണ്ടി സാമ്പത്തിക ഓഫർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ, റെക്കോർഡുകൾ കയ്യിലുണ്ട്. ആവശ്യമായ സമയത്ത്, ഉചിതമായ ഉചിതമായ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത്. മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആ വിഷയം ഇതുവരെ നിഷേധിക്കാനോ അതിനുതകുന്നൊരു വിശദീകരണം നൽകാനോ സംസ്ഥാന കമ്മിറ്റിക്കോ അവിടുത്തെ സ്ഥാനാർത്ഥിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് കാരണം? വിശദീകരിക്കണ്ടേ? ചിലപ്പോ ഇന്ന് വൈകുന്നേരമോ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നാളെയുമോ എന്തെങ്കിലും വിശദീകരിക്കുമായിരിക്കും. അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ദിവസങ്ങളായില്ലേ, ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള നേരും നെറിയുമില്ലാതെ പണമുണ്ടെങ്കിൽ എന്തുമാകാമെന്നുള്ള അവസ്ഥയിൽ, പാവപ്പെട്ടവർക്ക് ഇതൊന്നും പാടില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിൽ പണം കൊടുത്തുകൊണ്ട് സീറ്റ് വാങ്ങിച്ച് അവിടെ മത്സരിച്ചാൽ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമോ വേണ്ടയോ എന്നുള്ളത് ആ ഡിവിഷനിലെ പ്രബുദ്ധരായ ആളുകൾ തീരുമാനിക്കണം.